എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന രണ്ട് റെസിപ്പിയാണ്. കബാബ് ഹോം മെയ്ഡായിട്ട് എങ്ങനെ ഉണ്ടാക്കാം, അതുപോലെ ഇൻ്റർനാഷണൽ വൈറലായിട്ടുള്ള മയോനൈസ് എങ്ങനെ ഉണ്ടാക്കാം. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണാം. ഓക്കെ ഗൈസ്, ബിസ്മില്ലാ. ഫ്രഷ് ചിക്കൻ ക്ലീൻ ആക്കിയിട്ടുള്ള കീമ കേട്ടോ, അര കിലോനാണ്. അപ്പോൾ നമ്മൾ കഴുകി ഒന്നും കൂടെ വാര വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. കബാബ് ഉണ്ടാക്കാൻ നമുക്ക് സ്റ്റിക്ക് വേണം. സ്റ്റിക്ക് ഇല്ലെങ്കിൽ നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങളൊരു ഐഡിയ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അലുമിനിയം ഫോയിലൊക്കെ ഇട്ട് കവർ ചെയ്ത് കുറച്ച് ഓയിലൊക്കെ തടവി വെക്കാം. ഓക്കെ, അര കിലോ ചിക്കൻ കീമയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഹാഫ് കാപ്സിക്കം, ഹാഫ് സവാള, ഒരു അഞ്ചാറ് ലീഫ് വെളുത്തുള്ളി, രണ്ട് ലീഫ് കറിവേപ്പില, പച്ചമുളക്, ഒരു ചിക്കൻ ക്യൂബ്, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു അഞ്ചാറ് ലീഫ്. ഇത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഗ്രൈൻഡറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ മുഴുവനും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടോ. ഇതിലേക്ക് മൂന്ന് ചുവന്ന മുളക്, വറ്റൽ മുളക് അല്ലേ, കസൂരി മെത്തി ഒരു സ്പൂൺ, ഫൈവ് എം എൽ. ഇത് ബെസ്റ്റ് ഫ്ലേവറാണ് കബാബിൻ്റെ. അപ്പോൾ നമ്മളത് അടിച്ചെടുക്കണം ഗൈസ്. നമ്മൾ അരച്ചെടുത്ത മസാലയിൽ വെള്ളം പാടില്ല. വെള്ളം ഉണ്ടെങ്കിലേ കബാബ് നമ്മൾ സ്റ്റിക്കിൽ പിടിക്കില്ല. അപ്പോൾ അത് നമ്മളൊന്ന് വെള്ളം ഒന്ന് വാര വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത മസാല വെള്ളം ഒട്ടും പാടില്ല എന്നുള്ളതാണ് നിങ്ങളെ ധരിപ്പിക്കുന്നത്. Okay guys, ഇനി ചിക്കനിലേക്ക് നമുക്ക് നമ്മുടെ മസാല ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണിൽ കൂടുതലുണ്ട് കേട്ടോ. ഇതിലേക്ക് നല്ല സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇതെൻ്റെ സ്പെഷ്യൽ സ്പൈസസ് ആണ് കേട്ടോ. ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ ഗരം മസാല പോലത്തെ അടിപൊളി ഗരം മസാല തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു ഡിഫറെൻറ്റ് ഇൻഗ്രീഡിയൻസ് ആണ്. ഓക്കെ, അതാ സ്പെഷ്യൽ എന്ന് പറഞ്ഞത്. ഒരു സ്പൂൺ കോൺ കോൺഫ്ലവർ, ഒരു സ്പൂണ് ഗീ. ഉപ്പ് ചേർക്കണ്ട, മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാത്തവർക്ക് ഉപ്പ് ചേർക്കാം. ഓക്കെ, അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സിങ് അതുപോലെ തന്നെ റെസ്റ്റിങ്, വൺ അവർ റെസ്റ്റിങ്ങും മിക്സിങ്ങും പെർഫെക്റ്റ് ആയിരിക്കണം. വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാവാൻ സാധ്യത ഉണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടി കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. ഓക്കെ ഗൈസ്, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോണ്ടല്ലോ, പിടിക്കുമ്പോൾ നമ്മുടെ സ്റ്റിക്കുമ്മൽ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വീണ് പോകരുത്, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ഏകദേശം പാകമായിട്ടുണ്ട്, വീണ് പോവില്ല. ഉണ്ടോ, ഇങ്ങനെ നിൽക്കണം. ഓക്കെ, ഒലിച്ചു പോകരുത്, പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, നന്നായി കുഴച്ചെടുക്കണം. കുഴ മസാല മിക്സ് ആവുന്നതിനും നമുക്ക് സ്റ്റിക്കിലേക്ക് ആ പെർഫെക്റ്റ് രീതിയിൽ ഇത് പിടിപ്പിക്കാനൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ കുഴയാണ്. വെള്ളമൊട്ടും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ സാങ്കേതികത എത്ര വളരുന്നോ അത് കണ്ടായിരിക്കും നമ്മുടെ റെസിപ്പിയൊക്കെ വളരുക. ഇൻഷാ അല്ലാ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക. ഓക്കെ, ഇഷ്ടമായി കണ്ട നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കാനൊക്കെ മറക്കരുത്. ഓക്കെ, അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം വൺ അവർ. Take rest. സല്ലാജയിൽ വെക്കുന്ന കേട്ടോ, പുറത്തല്ല, ഫ്രിഡ്ജിൽ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വൈറലായിട്ടുള്ള മയോണൈസാണ്. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. അപ്പോൾ ഞാൻ രണ്ട് cup five hundred M L cup milk എന്ത് ചെയ്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇൻ്റർനാഷണൽ ലെവലിൽ ഈ റെസിപ്പി വൈറലാണ്. ഇത് നമുക്ക് നല്ലപോലെ തിളപ്പിക്കാം. ബിസ്മില്ലാ. നമ്മൾ പാല് നന്നായി തിളപ്പിക്കുക.
തിളച്ച് വരുന്ന പാലിലേക്ക് നമുക്ക് ചെറുനാരങ്ങ നീര് രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാല് പൊട്ടി പിരിഞ്ഞു. ഇപ്പോൾ നമ്മുടെ പാല് പിരിഞ്ഞിട്ടോ. ഒരു ഹാഫ് ചെറുനാരങ്ങ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റിക്ക് വന്നിട്ടുണ്ട്. ഇത് പിരിക്കാൻ വേണ്ടിയിട്ട് അര ലിറ്റർ. ഓക്കെ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഒരു ഹാഫ് ചെറുനാരങ്ങ തന്നെ നമ്മൾ പിഴിഞ്ഞു കൊടുത്തിട്ടാണിത് പിരിച്ചെടുത്തിട്ടോ. ഇനി നമുക്ക് ആവശ്യം ഇതാണ്, ഇതിനാണ് വില, ഇതിനാണ് റേറ്റ്. ഓക്കെ ഗൈസ്, ഇത് ചൂടാറിയിട്ട് നമുക്ക് മയോണൈസ് അടിച്ചുണ്ടാക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഓക്കെ, ഇങ്ങനെ തന്നെ ഉണ്ടോ ചീസൊക്കെ ഉണ്ടാക്കുന്നത്, ചീസ് തന്നെയാണത്. ഓക്കെ, അപ്പം ഞാനിത് അരിച്ചെടുക്കാൻ പോവുകയാണ്. ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി, ഒരു പിഞ്ച് ലെമൺ. ഇതിൽ നമ്മൾ നാരങ്ങ കുഴിച്ച് പൊട്ടിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ ഉപ്പോ പുളിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ്, സോൾട്ട്. ഇനി നമുക്കിത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം, എന്നാലേ അടിയുള്ളൂ. അങ്ങനെ വൈറലായിട്ടുള്ള ഇൻ്റർനാഷണൽ മയോണൈസ് നമ്മളിവിടെ അടിച്ചെടുത്തു. യെസ്, എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ മുട്ടയുടെ വെള്ള ഓയിലും വെളുത്തുള്ളി ചെറുനാര ചെറുനാരങ്ങ നീരൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, നമ്മുടെ മയോണൈസ് ഇവിടെ റെഡിയാണ്.
ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ മയോണൈസുകളും സലാഡൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഉപ്പോ എന്തെങ്കിലും ചേരുവകളൊക്കെ ചേർക്കാൻ കുറവുണ്ടെങ്കിൽ സ്പൈസസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ആ ഒരു കുറച്ച് ഉപ്പും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ചിക്കനിൽ നല്ല വാര വെക്കണം. അത് നമുക്ക് കുഴക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഇനിയും കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് കോൺഫ്ലവർ ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ എന്ത് ചെയ്യാം, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിക്കുമ്മിൽ പിടിക്കില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി ഒന്നും കൂടി ഞാൻ കുഴച്ചെടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈ കഴുകിയിട്ട് കൈ നനച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മൾ സ്റ്റിക്കിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഓയിലൊക്കെ പുരട്ടി വെച്ച് നമ്മുടെ സ്റ്റിക്കാണത്. നമുക്ക് ആവശ്യത്തിന് നമ്മുടേതായ ആവശ്യവും വലുപ്പവും വണ്ണമൊക്കെ നമ്മുടെ തീരുമാനമാണ്. അതിനനുസരിച്ച് നമുക്കിങ്ങനെ ഒരു കയ്യിലിങ്ങനെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് സ്റ്റിക്കിലേക്ക് വെക്കാം. എൻ്റെ കുറച്ച് വണ്ണം കൂടിയ സ്റ്റിക്കായി പോയി ഗൈസ്. നമുക്ക് അങ്ങനെ ഷേപ്പാക്കാം. അങ്ങനെ പിടിച്ചിട്ട് കബാബിൻ്റെ ഷേപ്പിലേക്ക് മാറ്റാം. ഓക്കെ, എന്നിട്ട് നമുക്കെല്ലാം ഇതുപോലെ സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇങ്ങനെ വെക്കാം. കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കട്ടെ.
അപ്പം ഞാൻ രണ്ടെണ്ണമാണ് ചെയ്യുന്നത്, കാരണം എനിക്ക് രണ്ടെണ്ണം മതി, ധാരാളമാണ്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നു. ഓക്കെ ഗൈസ്, ഞാനൊരു പാൻ എടുത്ത് വെച്ച് അതിൻ്റെ മുകളിൽ വെക്കുന്നു കേട്ടോ. എന്നിട്ട് ഈ ഓയിലിൻ്റെയും ഫ്രെയിമിൻ്റെയൊക്കെ ചൂടുണ്ടല്ലോ, ആദ്യം ഇങ്ങനെ തട്ടിക്കുകയാണ് ഗൈസ്. ഹോം മെയ്ഡായിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിച്ചത്, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഗൈസ്. ഓക്കെ, നല്ല ചൂടാണ്.
ഇന്നത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്ത അടിപൊളി റെസിപ്പി ആയിട്ടൊക്കെ വരാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ.